ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഈ ഞായറാഴ്ച, അതായത് നാളെ അരങ്ങേറാൻ പോകുന്നത് സാധാരണ ക്രിക്കറ്റ് മത്സരമല്ല, അത് ഇന്ത്യ പാകിസ്ഥാൻ ഏറ്റുമുട്ടലാണ്. പക്ഷെ ഇത്തവണ പശ്ചാത്തലം തീർച്ചയായും വ്യത്യസ്തം. മെയ് മാസത്തിലെ നാല് ദിവസത്തെ അതീവ ഗുരുതരമായ സംഘർഷത്തിന് ശേഷമാണ് രണ്ട് രാജ്യങ്ങളും കളത്തിന്റെ അരികിലെത്തുന്നത്. യുദ്ധം നേരിട്ട് പൊട്ടിപ്പുറപ്പെടുന്നത് അന്താരാഷ്ട്ര ഇടപെടലുകൾ കൊണ്ട് ആണ് തടഞ്ഞത്. എന്നാൽ ജനങ്ങളുടെ മനസ്സുകളിൽ ഇരുപുറവും വിഷമവും വൈരാഗ്യവും നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കളിക്കേണ്ട സമയമാണോ? ഇന്ത്യൻ ആരാധകരിൽ പലരും ചോദിക്കുന്നത് ഒരേ ഒരു കാര്യം: രാജ്യങ്ങൾ തമ്മിൽ ബന്ധമിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ എന്തിനാണ് കളി? വിസകൾ നിലച്ചു, നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിച്ചു, സാധാരണ പൗരന്മാരുടെ വരവും പോക്കും തടഞ്ഞു. പിന്നെ എന്തിനു മാത്രം ക്രിക്കറ്റിന് വഴിയൊരുക്കുന്നു? ക്രിക്കറ്റ് എഴുത്തുകാരൻ കുദീപ് ലാൽ പറയുന്നു, ഈ മത്സരം പണസമ്പാദനത്തിനുള്ള വഴിയാണെന്നാണ് ഇന്ത്യയിലെ ജനങ്ങൾ കരുതുന്നത്. തോറ്റാൽ കളിക്കാരും കുടുംബവും വരെ ആക്രമിക്കപ്പെടുമെന്ന ഭയമുണ്ട്, അത് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പിൽ കളിക്കാർ തമ്മിൽ സൗഹൃദത്തിന്റെ മനോഹരമായ നിമിഷങ്ങൾ ലോകം കണ്ടിരുന്നു. ഷാഹിൻ അഫ്രീദി തന്റെ ആക്രമണ സ്വഭാവം മാറ്റി ജസ്പ്രീത് ബുംറയുടെ പുതുമകന്റെ ജനനത്തോടനുബന്ധിച്ച് സമ്മാനം നൽകി. വിരാട് കോഹ്ലി, ഷാദാബ് ഖാൻ തമ്മിലുള്ള സൗഹൃദ ബന്ധം ആരാധകർ സോഷ്യൽ മീഡിയയിൽ ആഘോഷിച്ചിരുന്നു. മഴയിൽ ആരാധകർ ചേർന്ന് നൃത്തം ചെയ്തു. പക്ഷേ ഇത്തവണ അത്തരം കാഴ്ചകൾ ഉണ്ടാകുമെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നില്ല. ചെറിയൊരു സൗഹൃദ ചിരി പോലും ജനങ്ങളെ പ്രകോപിച്ചേക്കാം. ക്രിക്കറ്റ് കൗൺസിൽ മുൻ മാധ്യമ വിഭാഗം മേധാവിയായിരുന്ന സമീഉൽ ഹസൻ പറയുന്നു, കായികവും രാഷ്ട്രീയവും വേർതിരിക്കാൻ കഴിയില്ല, എന്നാൽ കളിക്കാരെ രാഷ്ട്രീയക്കാരാക്കരുത്. പക്ഷെ ചില ആരാധകർ മറിച്ചു പറയുന്നു, രാഷ്ട്രീയം ചേർത്ത് നോക്കാതെ ഇതിനെ ഒരു സാധാരണ മത്സരമായി കാണണം. ക്രിക്കറ്റ് പലപ്പോഴും സംഘർഷങ്ങൾ ഒതുക്കിയിട്ടുണ്ട്. ദുബായിലെ സെപ്റ്റംബർ ചൂട് മാത്രമല്ല, സ്റ്റേഡിയത്തിന്റെ ഉള്ളിലെ വൈരാഗ്യവാദവും കളിയെ ഒരുക്കുന്നു. ഒരു വശത്ത് യുദ്ധാനന്തര ഓർമ്മകൾ, മറുവശത്ത് ആവേശം നിറഞ്ഞ ആരാധകർ. ഇത് രണ്ട് പോയിന്റുകൾക്കായിട്ടുള്ള മത്സരം മാത്രമല്ല, ചരിത്രവൈര്യത്തിന്റെ പുതിയ അധ്യായം കൂടിയാണ്.